നമസ്കാരം. കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇക്കാലമത്രയും പ്രവർത്തിച്ചത് ഭരണഘടനാ വിരുദ്ധമായിട്ടാണ്. പുതിയ ഗവർണർ മര്യാദയ്ക്ക് ഭരണഘടന അനുസൃതമായി പ്രവർത്തിച്ചു കൊള്ളണം. ഇത് കേരളമാണ്. CPM സംസ്ഥാന ജനറൽ സെക്രട്ടറി MV ഗോവിന്ദന്റെ ഭീഷണിയാണ്. അതായത് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ അദ്ദേഹത്തിന്റെ കാലാവധി പൂർത്തിയാക്കിയ ശേഷം കേരള ഗവർണർ എന്ന പദവിയിൽ നിന്ന് ഒഴിയുകയാണ്. അദ്ദേഹം ബീഹാർ ഗവർണറായി പോവുകയാണ്. പകരം കേരളത്തിലെത്തുന്നത് ബീഹാർ ഗവർണറാണ്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ അവസരത്തിലാണ് MV ഗോവിന്ദന്റെ ഈ പരാമർശം. അതായത് ആരിഫ് മുഹമ്മദ് ഖാൻ പിണറായി സർക്കാരുമായി നിരവധി തവണ കൊമ്പ് കോർത്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അദ്ദേഹത്തിന്റെ രാജ്ഭവനിലെ 5 വർഷങ്ങൾ സംഭവ ബഹുലമായിരുന്നു എന്ന് നമുക്കറിയാം. അതായത് ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് CPM നടത്തുന്ന ചില നാറിയ ഇടപെടലുകൾ, പിൻവാതിൽ നിയമനങ്ങൾ, കേരള സംസ്ഥാന സർക്കാരിന്റെ ചില കെടുകാര്യസ്ഥതകൾ, ധൂർത്ത്, അഴിമതി, ഇതെല്ലാം പൊതുജന മധ്യത്തിൽ പച്ചയ്ക്ക് വിളിച്ചു പറയാൻ ധൈര്യം കാട്ടിയ ഗവർണറായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. മാത്രമല്ല, SFI ഗുണ്ടകളെ അദ്ദേഹം തെരുവിലിറങ്ങി തന്നെ നേരിട്ടു. ഗവർണറുടെ കാറ് തടഞ്ഞ് ആക്രമിക്കാൻ വന്ന SFI DYFI ഗുണ്ടകളെ അദ്ദേഹം കാറിൽ നിന്ന് പുറത്തേക്കിറങ്ങി നെഞ്ചുവിരിച്ച് ക്രിമിനലുകളെ ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ അടുത്തേക്ക് വരൂ എന്ന് പറഞ്ഞ, അല്ലെങ്കിൽ റോഡിലേക്ക് ഇറങ്ങിയതോടുകൂടി മുദ്രാവാക്യം വിളിച്ച SFIയുടെ വീരശൂര പരാക്രമികൾ ഓടി ഒളിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അതായത് CPM എന്ന ഭരണകക്ഷിയുടെ യുവജന സംഘടനയെയും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനയെയും ഇങ്ങനെ വെല്ലുവിളിച്ച ഒരു ഗവർണർ അവരുടെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, മുഖ്യമന്ത്രിയെ ഒരേ വേദിയിലെത്തിയിട്ടും കണ്ടിട്ട് കണ്ട ഭാവം കാണിക്കാതെ മിണ്ടാതിരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് പലതവണ സംസ്ഥാനത്തെ ഗവർണർ. മാത്രമല്ല, മുഖ്യമന്ത്രിക്കെതിരെ സ്വർണ്ണക്കടത്ത് കേസിൽ വലിയ ആരോപണങ്ങൾ, ഗുരുതരമായ ആരോപണങ്ങൾ തന്നെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നതും കേട്ടു. ഇങ്ങനെയൊക്കെയാണ് എങ്കിലും CPIM-നും സംസ്ഥാന സർക്കാരിനും പലപ്പോഴും കണ്ണിലെ കരടായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. മാത്രമല്ല, പലതരത്തിലുള്ള നിയമവിരുദ്ധമായ ബില്ലുകൾ കൊണ്ടുവന്ന് നിയമസഭയിലെ ഭൂരിപക്ഷം കൊണ്ട് അതിനെ പാസാക്കിയെടുക്കാൻ ശ്രമിച്ചിരുന്നു സംസ്ഥാന സർക്കാർ. ഇതിനു പലതിനും സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടായിരുന്നു. അത്തരം ബില്ലുകളെ പിടിച്ചുവെച്ചും രാഷ്ട്രപതിക്ക് വിട്ടുമാണ് ഗവർണർ അന്ന് CPIM-ന് മറുപടി കൊടുത്തത്. ഗവർണർക്ക് മേൽ അവർ ചെലുത്തിയ എല്ലാ സമ്മർദ്ദങ്ങളെയും ആരിഫ് മുഹമ്മദ് ഖാൻ അതിജീവിച്ചു എന്ന് തന്നെ പറയണം. ഇതൊക്കെയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ നടത്തിയ ഭരണഘടനാ വിരുദ്ധ പ്രവർത്തനങ്ങൾ CPIM-ന്റെ ഒരു അഭിപ്രായമനുസരിച്ച്. അദ്ദേഹം ഈ DYFIയും അതുപോലെ തന്നെ SFIയും പറയുന്നത് കേട്ട് പിൻവാതിൽ നിയമനങ്ങൾക്ക് ഓശാന പാടിക്കൊണ്ട്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നടക്കുന്ന നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് റാൻ മൂളിക്കൊണ്ട് ഒന്നും മിണ്ടാതെ ഈ ഭരണതലത്തിൽ നടക്കുന്ന എല്ലാവിധ അട്ടിമറി ശ്രമങ്ങളെയും കണ്ടുകൊണ്ട് വെറുമൊരു നോക്കുകുത്തിയാക്കി രാജ്ഭവനിൽ പുസ്തകം എഴുതി ഇരുന്നിരുന്നുവെങ്കിൽ തീർച്ചയായും അദ്ദേഹം ഒരു ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഗവർണറായേനെ. പക്ഷേ അദ്ദേഹം ജനങ്ങളോട് സംവദിക്കാൻ ശ്രമിച്ചു. ഈ ഭരണകൂടത്തിൻ്റെ അഴിമതിയെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചും കെടുകാര്യസ്ഥതയെക്കുറിച്ചും അദ്ദേഹം എപ്പോഴും ജനങ്ങളോട് പറഞ്ഞ് കലഹിച്ചുകൊണ്ടിരുന്നു. മാത്രമല്ല, അദ്ദേഹം ജനങ്ങൾക്കൊപ്പം നിന്ന് ജനകീയനായ ഒരു ഗവർണറാവുകയും ചെയ്തു. ഇത് CPIM-നെയും സർക്കാരിനെയും വല്ലാതെ പ്രതിസന്ധിയിലാക്കിയിട്ടുണ്ട്. പ്രതിപക്ഷത്തെ വളരെ നിസ്സാരമായി തന്നെ അടിച്ചമർത്തി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പിണറായി വിജയൻ സർക്കാരിന് പലപ്പോഴും ആരിഫ് മുഹമ്മദ് ഖാൻ എന്ന ഗവർണർക്ക് മുന്നിൽ മുട്ടുമടക്കേണ്ടി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ രാജ്ഭവനിൽ നിന്ന് മാറുമ്പോൾ, അല്ലെങ്കിൽ കേരള ഗവർണർ എന്ന പദവിയിൽ നിന്ന് മാറുമ്പോൾ CPIM-ന് വലിയ സന്തോഷമുണ്ടാകുന്നത്. പക്ഷേ എന്തായാലും അതുകൊണ്ടാണ് ഇനി വരുന്ന ഗവർണർക്കൊരു മുന്നറിയിപ്പ് എന്ന നിലയിൽ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കരുത്, ഭരണഘടനയ്ക്കനുസൃതമായി പ്രവർത്തിച്ചു കൊള്ളണം എന്നൊരു താക്കീതൊക്കെ MV Govindan നൽകാൻ ശ്രമിക്കുന്നത്. CPIM-ഉം DYFIയും SFIയും ആരിഫ് മുഹമ്മദ് ഖാനെ വിളിച്ചത് സംഘി ഗവർണർ എന്നാണ്, സംഘി ചാൻസലർ എന്നാണ്. യഥാർത്ഥത്തിൽ ആരിഫ് മുഹമ്മദ് ഖാൻ സംഘിയായിരുന്നില്ല. പക്ഷേ വരാൻ പോകുന്ന രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ എന്ന പുതിയ ഗവർണർ സത്യത്തിൽ യഥാർത്ഥത്തിൽ 100% സംഘിയാണ്, സംഘപ്രചാരകനാണ്. മാത്രമല്ല, ജനസംഘകാലം മുതൽ തന്നെ രാഷ്ട്രീയ രംഗത്തുള്ള പരിണിതപ്രജ്ഞനായ രാഷ്ട്രീയ നേതാവാണ്. ഗോവ എന്ന ക്രിസ്ത്യൻ ഭൂരിപക്ഷ സംസ്ഥാനത്ത് BJPക്ക് അടിവേരുകൾ ഉണ്ടാക്കിക്കൊടുത്ത നേതാവുമാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.